ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്ന് എന്നാ ഈ അരിവയൊക്കെ പിടിച്ച് നിൽക്കുന്നതെന്ന് എല്ലാവരും ഓർക്കും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് റെഡിമെയ്ഡ് പുൽക്കൂടാട്ടോ. ഇത് കണ്ടോ, നമ്മുടെ റെഡിമെയ്ഡ് പുൽക്കൂട്. അപ്പോൾ ഇതിന് നമ്മൾ പുല്ല് മേയണം. അതിനായിട്ട് ഞാൻ പുല്ല് വെട്ടാൻ പോവുകയും ഞങ്ങൾ ഇന്ന് പുൽക്കൂട് സെറ്റാക്കും. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഒക്കെ ചാനലിലുണ്ട്. അപ്പോൾ ഇപ്പോൾ ആദ്യം കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ച് വൃത്തിയാക്കേണ്ട ഭാഗമായിട്ടൊക്കെ ഇന്ന് അതൊക്കെ ചെയ്തു. അന്നേരപ്പത്തേനും പിന്നെ പുൽക്കൂടിന് പുല്ല് വെട്ടണമെന്ന് കുറേ ദിവസമായിട്ട് തീരുമാനിക്കുക, ആലോചിക്കുക, ഇതുവരെ നടക്കുന്നില്ല. അപ്പോൾ കുഞ്ഞുറങ്ങിയ ടൈമിൽ ഞാൻ ഇവിടെ ഒന്നും നിപ്പില്ല, കുറേ താഴെ വശത്ത് പോകണം, അവിടെ പോയി പുല്ല് വെട്ടണം. അപ്പം ഞങ്ങളുടെ വീഡിയോയിൽ ഇന്ന് ചാനലിലെ ഫുൾ വീഡിയോ എല്ലാവരും കാണണേ. അപ്പം ഞങ്ങളുടെ പുൽക്കൂട് സംബന്ധമായ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ പിന്നെ കാണാം. Okay, bye.
അപ്പം നമ്മൾ പുല്ല് വെട്ടാനായിട്ട് പോവുകയാണ്. കുറേ അങ്ങ് താഴെ പോയി വേണം കേട്ടോ വെട്ടാനായിട്ട്. കഴിഞ്ഞ വർഷം നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം അവിടെയെല്ലാം ഏലകൃഷി അങ്ങനെയൊക്കെ ആയപ്പം അങ്ങനെയുള്ള പുല്ലുകൾ വെട്ടിക്കളഞ്ഞു. നമുക്കിങ്ങനെ മേച്ചിപ്പുല്ലെന്ന് പറയും കേട്ടോ. നമ്മളിങ്ങനെ ഈ പുൽക്കൂടൊക്കെ മേയാനായിട്ട് ഉപയോഗിക്കുന്ന പുല്ലിന് മേച്ചിപ്പുല്ലെന്നാണ് ഇവിടെയൊക്കെ പറയുന്നത്. പണ്ട് കാലത്തൊക്കെ ആൾക്കാർ വീടൊക്കെ കെട്ടി താമസിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന, അതായത് വീട് മേഞ്ഞിരുന്ന പുല്ലാണ് ഈ മേച്ചിപ്പുല്ല്. നമുക്ക് നേരത്തെ എനിക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ അവിടെയൊന്നും ഇല്ല, അതെല്ലാം വെട്ടി നശിപ്പിച്ച് കളഞ്ഞു. അപ്പം നമുക്ക് കുറേ റോട്ടിൽ കൂടെ താഴേട്ട് പോയി കഴിയുമ്പം കുറേ അങ്ങ് താഴെ വശത്ത് ചെന്ന് കഴിയുമ്പം റോഡ് വശത്തുണ്ടത്. മിന്നുട്ടിയാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ ക്യാമറാമാൻ. നിഴലൊക്കെയാണ് ക്യാമറാമാൻ പിടിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ റോട്ടിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറേ അങ്ങ് ചെന്ന് കഴിയുമ്പം ഉണ്ട് കേട്ടോ. ഞാൻ ഉണ്ടെന്ന് എനിക്കറിയാം. കഴിഞ്ഞ ദിവസം ഞങ്ങളിതിലെ വണ്ടിക്ക് പോയപ്പോൾ ഞാൻ കണ്ടതായിരുന്നു താഴെ പുല്ല് നിൽക്കുന്നത്. അപ്പോൾ കുറേ നടക്കണമെന്നേ ഉള്ളൂ. അങ്ങോട്ട് പോകുമ്പോൾ എളുപ്പമാണ് കേട്ടോ, ഇറക്കമായതുകൊണ്ട് എളുപ്പമാണ്. തിരിച്ചിങ്ങോട്ട് കയറി വരുമ്പം കയറ്റമായതുകൊണ്ട് കുറച്ച് പാടാണെങ്കിലും നമുക്ക് കുറച്ച് പുല്ല് മതി. ചെറിയ പുൽക്കൂടാണ് നമുക്ക്. ആ പുൽക്കൂട് നമുക്ക് മേയണം. അതോടൊപ്പം നമുക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ സെറ്റിൽ ചെയ്യണം. അതൊക്കെ പൊന്നുകുട്ടി ചെയ്തോളും. എനിക്ക് പുല്ല് വെട്ടി കൊടുക്കുക എന്നത് മാത്രമാണ് എൻ്റെ ഡ്യൂട്ടി. ഇവരൊക്കെ കുഞ്ഞായിരുന്നപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നു പുൽക്കൂട്. ഇവർ വളർന്നേ പിന്നെ ഇവരാണെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പുല്ല് വെട്ടുന്ന സ്ഥലത്തെത്തി. നല്ല പുല്ലില്ല നമ്മൾ സെലക്ട് ചെയ്ത് വെട്ടിയെടുക്കണം. ഇത് ഇതിൻ്റെ കമ്പും കോലും ഒന്നും നമുക്ക് ആവശ്യമില്ല, പുല്ല് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പം അത് നോക്കിയെടുക്കണം. ഇതിൻ്റെ അകത്ത് ഈ തൊട്ടാവാടിയുണ്ട് മുള്ളുള്ളത്. അപ്പം നമ്മുടെ കയ്യെ കൊള്ളാതെ ശ്രദ്ധിച്ചെടുക്കണം. തന്നെയല്ല ഈ പുല്ലിന് നല്ലൊരു അരവുണ്ട് കേട്ടോ. കൈ മുറിയുന്ന പുല്ലാണ് ഈ സൈസ് പുല്ല്. അപ്പം നമ്മളതങ്ങനെ ഉള്ളത് നോക്കി ഒട്ടും കളയാതെ സെലക്ട് ചെയ്ത് വെട്ടിയെടുക്കുകയാണ്. ഇതുണ്ട് ഇപ്പുറത്തെ വശത്തൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഉണങ്ങിപ്പോയതാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കുറച്ച് മതി. അത് നമ്മൾ സെലക്ട് ചെയ്ത് ഒരുപാട് വേസ്റ്റൊന്നും കളയാതെ, വേസ്റ്റൊന്നും എടുത്തുകൊണ്ട് ചുമന്നുകൊണ്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രം ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെട്ടിയെടുക്കുകയാണ്.
റോഡ് സൈഡാട്ടോ, റോട്ടിൽ കൂടെ വണ്ടിയൊക്കെ പോകുന്നതാണ് ഇത് കാണുന്നത്. ഇതൊരു ബസ്സൊക്കെ പോകുന്ന റോഡാട്ടോ. നമ്മൾ ഒരുപാട് ബസ്സൊന്നും ഇല്ല എങ്കിലും കരിമ്പൻ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തേക്ക് ഇതിലെയാണ് പോകുന്നത്. ഒരു പോക്കറ്റ് റോഡെന്ന് പറയാം. അതായത് ഒരുപാട് ബസ്സൊന്നുമില്ല, പക്ഷേ ഒന്ന് രണ്ട് മൂന്ന് ബസ്സുകളുണ്ട്. ഒരു ഒരു ചേച്ചി ഇറങ്ങി വന്നപ്പോൾ എന്നോട് ചോദിക്കുമായിരുന്നു, ഇത് എന്തിനാണ് ഈ പുല്ലെന്ന്. ഞാൻ പറയുന്നതാണേ പുൽക്കൂട് മേയാനാന്ന് പറയുമായിരുന്നു. ഈ താഴ്വശത്ത് താമസിക്കുന്ന ഒരു ചേച്ചിയാണത്. അപ്പം നമ്മൾക്ക് ആവശ്യത്തിനുള്ള പുല്ല് നമ്മൾ വെട്ടിയെടുത്തു, ഇത്രയും മതി. അപ്പം നമ്മളിനി കയറി പോവുകയാണ്. വീട്ടിൽ ചെന്നിട്ട് കുഞ്ഞ് ഉണരുന്നതിന് മുമ്പ് ഇതും കൂടി എനിക്കൊന്ന് പുല്ല് മേഞ്ഞു കൊടുക്കാമെന്നൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പുല്ല് വെട്ടി പുൽക്കൂട് മേഞ്ഞു തരാമെന്ന് പറഞ്ഞാൽ അത് കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ല. സാരമില്ല, രണ്ട് വർഷം കഴിയുമ്പോഴത്തേനും അവരതും പഠിച്ചു കൊള്ളും. അപ്പം നമ്മളിത് സെറ്റ് ചെയ്ത് പുൽക്കൂട് തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയെല്ലാം അവർ സെറ്റാക്കിക്കോളും. അപ്പം ഞാനും മിന്നൂട്ടിയും കൂടി കയറി പോവുകയാണ്. അങ്ങനെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഇതിങ്ങനെ ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ചേ എനിക്ക് സെറ്റ് ചെയ്യേണ്ടി വന്നുള്ളൂ കേട്ടോ. കുറച്ച് ഞാൻ ചെയ്തപ്പോഴത്തേനും ചേട്ടായി വന്നു. പിന്നെ ബാക്കി ചേട്ടായി ഏറ്റെടുത്തു. ഇത് നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്തൊക്കെ ചേട്ടായി കൊടുത്തു. അപ്പോഴത്തേനും കുഞ്ഞുണർന്നപ്പോൾ ഞാൻ പരിപാടി നിർത്തിയിട്ട് കയറിപ്പോയി. പിന്നെ ബാക്കി കാര്യം ചേട്ടായി ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പം ഞാനങ്ങനെ ഇവിടം വരെ ഞാൻ സെറ്റ് ചെയ്ത്. നമ്മൾ നല്ല തിക്കായിട്ട് വെക്കണേ, കട്ടിയായിട്ട് വെച്ചില്ലെങ്കിൽ പുല്ല് ഉണങ്ങും. രണ്ട് ദിവസം കഴിയുമ്പോഴത്തേനും പുല്ലുണങ്ങുമ്പം ഒട്ടും കട്ടിയില്ലാതെ അകന്നകന്നിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇത് റെഡിയാക്കുമ്പോഴേ കട്ടിക്ക് വേണം റെഡിയാക്കാനായിട്ട്, ഇല്ലെങ്കിൽ പിന്നെ അത് ഉണങ്ങിക്കഴിയുമ്പോൾ ഒരു ബോറായിട്ട് ഇരിക്കും. അപ്പം നമ്മളിത് നന്നായിട്ട് അടുക്കി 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 വെക്കുകയാണ്. സൂക്ഷിച്ച് എടുത്തില്ലെങ്കിൽ കൈമുറി. എൻ്റെ കൈയൊക്കെ നീറുന്നുണ്ട് കേട്ടോ. വെള്ളം പറ്റുമ്പോഴേ നമുക്കിനി ഇതിൻ്റെ ഒരു നീറ്റലറിയത്തുള്ളൂ. ഇതെങ്ങനെയായാലും ഇതിങ്ങനെയാവും. അപ്പം പുൽക്കൂട് ചേട്ടായും വന്നു കേട്ടോ. അത് കട്ട് ചെയ്ത് റെഡിയാക്കി. ബാക്കി വശത്ത് നമ്മൾ വള്ളി വെച്ച് കെട്ടി വെച്ചു. എന്നിട്ട് പൊന്നുകുട്ടി അത് കുറച്ച് മഞ്ഞൊക്കെ സെറ്റ് ചെയ്ത് അവരുടെ പാവയുടെ സ്പോഞ്ചായിട്ടോ ഇങ്ങനെ വെക്കുകയാണ്. അവൾ ചുമ്മാ ജസ്റ്റ് ഒന്ന് അങ്ങനെ വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അതിനും ഒരുപാട് രീതിയിൽ അവൾ സെറ്റ് ചെയ്യും. അവളുടെ ഐഡിയാപരമായ രീതിയിൽ ഞാൻ വിട്ടുകൊടുത്തിരിക്കുകയാണ്. എന്തൊക്കെയോ പുല്ല് ഒക്കെ നടാനുള്ള പരിപാടിയൊക്കെ ഉണ്ട്. ഇതെന്തായാലും ഇന്നും കൊണ്ട് മാക്സിമം ചെയ്യും. പിന്നെ ഇനിയിപ്പം ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ തിനയോ ഒക്കെ നടാനൊക്കെയുണ്ട്. അരി ഒക്കെ നട്ടിട്ട് അത് എന്താ പറയുക, അത് മുളപ്പിച്ച് ഇതിൻ്റെ അകത്ത് നിൽക്കാൻ നിർത്താനുള്ള ഭാഗമാണ്. അപ്പോൾ ഇത് നമ്മുടെ ട്രീ ആണ് കേട്ടോ. ഇത് പുൽക്കൂട് വാങ്ങിച്ച കൂട്ടത്തിൽ ഇത് ട്രീയും റെഡിമെയ്ഡ് വാങ്ങിച്ചത്. ഇതൊരു രണ്ട് വർഷം മൂന്ന് വർഷം ആയ പുൽക്കൂടും ട്രീയും ഒക്കെ ആട്ടോ. നമ്മൾ ഓരോ വർഷവും ഉപയോഗം കഴിഞ്ഞിട്ട് എടുത്ത് സൂക്ഷിച്ച് വെക്കുന്നത്. അപ്പം പുൽക്കൂടിൻ്റെ ബാക്കി വിശേഷങ്ങൾ എൻ്റെ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും.